Welcome to our channel. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Meeshoന്റെ ഒരു ഡ്രസ്സുകളുടെ ഒരു വീഡിയോസാണ്. നല്ല ഡ്രസ്സാണ്. Meeshoന്ന് എടുക്കുന്നത് കളറ് പോവുക അങ്ങനത്തെ ഒരു ഇതുമില്ല. നല്ല ലാസ്റ്റിംഗ് ആണ്. നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സാണ്. ഇതൊരു റെഡും വൈറ്റും വരുന്നൊരു ഡ്രസ്സാണ്. ഒരു ഫ്ലേ ചുരുക്ക് വരുന്നൊരു ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി വൺ ആണ്. ഇതും അതേപോലെ തന്നെ ഒരു ഫ്ലയർ ടൈപ്പ് തന്നെയാണ്. ഇത് കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ നയൻ സെവൻ ആണ്. അതിനുള്ള വേർത്ത് ഉണ്ട് കേട്ടോ അത്. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ഡ്രസ്സാണ്. ഇതൊരു കുറച്ചൊരു കുഴഞ്ഞൊരു ടൈപ്പാണ്. ഇതിൻ്റെ ഡ്രസ്സ് റേറ്റ് വരുന്നത് ത്രീ സിക്സ് സെവൻ ആണ് കേട്ടോ. ഇത് കുറച്ച് ഫ്ലെയർ ആയിട്ടുള്ള സ്ലീവൊക്കെ കണ്ടോ, നല്ല സ്ലീവാണ്, നല്ല ഫ്ലെയർ ടൈപ്പ് സ്ലീവാണ്. ഇതൊന്നും കളറ് പോകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. ഇതൊരു മെറൂൺ കളറിൽ എംബ്രോയ്ഡറി വരുന്നതാണ്. നെക്കിലും സ്ലീവിലും ഒക്കെ എംബ്രോയ്ഡറി വരുന്ന കുറച്ചൊരു ഫ്ലെയറാണ്. ഇതിന് വരുന്നത് റേറ്റ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ സിക്സ്റ്റി ആണ്. ബാക്ക് പ്ലെയിനാണ് ഇത് വരുന്നത്. പിന്നെ ഇത് ഒരു ക്രേപ്പിൽ വരുന്നതാണ്. നല്ല ഡ്രസ്സാണ് ഇത്. ഇത് റേറ്റ് വരുന്നത് വൺ എയ്റ്റി സിക്സ്. ഒരു ഫ്രോക്ക് മോഡലാണ് ഇത്. ഇതിൻ്റെ സ്ലീവ് ഒരു ഫ്ല ഒരു ഫ്ലെയർ പോലുള്ളതാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ വൺ നയൻ്റെ ഒരു ഡ്രസ്സാണ്. ഇതും നല്ലൊരു ഡ്രസ്സാണ്. നല്ല സ്ക്വയർ നെക്കായിട്ട് ഫ്രണ്ടിലിങ്ങനെ സൈഡിലേക്കൊരു ഓപ്പൺ വരുന്നുണ്ട് ഇതിന്. നെക്ക് ലാ ബാക്കിലൊരു ചുരുക്കമൊക്കെ വരുന്ന ടൈപ്പ് ഡ്രസ്സാണ്. പിന്നെ ഇത് വരുന്നത് ഒരു സെറ്റായിട്ട് വരുന്ന ഡ്രസ്സാണ്. ഇത് ത്രീ not one ആണ് ഇതിൻ്റെ റേറ്റ്. ഒന്ന് ഇതാണ്, ഒന്ന് ഗ്രീന്, ഇത് ബ്ലൂ. പിന്നെ ഇത് വരുന്നതൊരു ഓവർകോട്ട് വരുന്നൊരു ടൈപ്പ് കോട്ടൺ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ചെക്കായിട്ടുള്ള ഓവർകോട്ടാണ് ഇതിൽ വരുന്നത്. ഇതും നല്ല ഡ്രസ്സാണ്. അവരുടെ ഡ്രസ്സൊന്നും നമുക്ക് മോശം പറയാൻ പറ്റൂല. ഇത് വരുന്നത് റേറ്റ് വൺ എയ്റ്റി ആണ്. ഇത് അതേപോലെ ബ്ലൂവിൽ ഒരു ഗോൾഡൻ കളറാണ് പ്രിൻ്റ് വരുന്നത്. പക്ഷേ ആ പ്രിൻ്റൊന്നും നമ്മൾ വാഷ് ചെയ്തിട്ട് പോയിട്ടൊന്നുമില്ല. കണ്ടാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ എത്രയോ വാഷ് ചെയ്ത ഡ്രസ്സാണിത്. ഇത് ടോപ്പും വരുന്നുണ്ട്, ബോട്ടവും വരുന്നുണ്ട്. കണ്ടോ അതിൻ്റെ ബോട്ടം കണ്ടോ, പ്രിൻ്റ് തന്നെ അതേപോലെ ഗോൾഡൻ കളർ പ്രിൻ്റാണ് വരുന്നത്. അത് വരുന്നത് ത്രീ ത്രീ സിക്സ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് അതേപോലെ ഫ്രണ്ടിൽ എംബ്രോയ്ഡറി വിത്ത് പലാസോ ബോട്ടമാണ് വരുന്നത്. ഇത് ഇതിൻ്റെ റേറ്റ് ടു എയ്റ്റി ഫൈവ് ആണ്.
നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഡ്രസ്സാണ്. ഇത് ഫുൾ സെറ്റാണ്. കണ്ടോ, ഷോളൊക്കെ നല്ല ഷോളാണ്. അതേപോലെ ബോട്ടം ബോട്ടത്തിന്റെ അടിയിൽ അവരാ ഒരു ബോർഡറും വരുന്നുണ്ട്. കണ്ടോ, സ്ലീവിലൊക്കെ വരുന്ന ബോർഡർ തന്നെ ബോട്ടത്തിലും വരുന്നുണ്ട്. അതിന്റെ റേറ്റ് ത്രീ നയൻ ഫോർ ആണ്. പിന്നെ ഇത് അതേപോലെ ഫുൾ സെറ്റ് ഡ്രസ്സാണ്, കോട്ടൺ ആണ്. ഇത് വരുന്നത് ത്രീ ഫൈവ് ത്രീ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫുൾ സെറ്റ് ഡ്രസ്സാണ്. ഇത് വരുന്നത് ഫൈവ് ഫോർ സെവൻ ആണ്. ഇത് നല്ല ഡ്രസ്സാണ്, എന്താ പറയുക, കോട്ടൺ തന്നെയാണ് ഇതും വരുന്നത്. അപ്പോൾ നിങ്ങൾ Meesho വാങ്ങുമ്പോൾ ഒരു ഇതും വേണ്ട, ശരിക്കും നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഡ്രസ്സുകളാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുക. നമ്മളെ ചാനൽ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.